ഹായ്, 1980-ൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ സാഹസിക ചിത്രമായ Herbie goes banana എന്ന ചിത്രത്തിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ജോൺ ടൈറ്റ് എഴുതിയ ചിത്രം സംവിധാനം ചെയ്തത് വിൻസെന്റ് എം മക്കേവിറ്റിയാണ്. ഹെർബി ചലച്ചിത്ര പരമ്പരയിലെ നാലാമത്തെ ഭാഗവും Herbie goes to Monte Carlo എന്ന ചിത്രത്തിൻ്റെ തുടർച്ചയുമാണ് ഈ ചിത്രം. ശരിക്കും ഞാൻ ഈറ്റൻ അലൈവ് എന്ന് പറയുന്നൊരു ചിത്രമാണ് ശരിക്കും ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കണ്ടത്. പക്ഷേ അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു രസവും ഉണ്ടായില്ല. അത് മാത്രമല്ല വളരെ വൾഗറായി പോകുന്നു. അങ്ങനെ ഒരു ചിത്രം എനിക്ക് പരിചയപ്പെടുത്താനായിട്ട് ശരിക്കും പറഞ്ഞാൽ തോന്നിയതുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിത്രം കണ്ട് ഇത്രയും വൈകിയ വേളയിൽ വീണ്ടും ഈ ചിത്രവുമായിട്ട് വന്നത്. അതാണ് താമസിച്ചു പോയെന്ന് അർത്ഥം. Herbie goes banana ശരിക്കും കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. ഇതിലെ മെയിൻ കഥാപാത്രമായിട്ട് ഒരു കുട്ടിയും കാറുമാണ്. ബനാന എന്ന് കേൾക്കുന്നതുകൊണ്ടല്ല കുട്ടികൾക്കിഷ്ടം. ഇത് ഒരു അഡ്വഞ്ചർ കോമഡി ചിത്രമാണ്. പഴയകാല ചിത്രമായതുകൊണ്ട് ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് അത്ര ഒരു അഡ്വഞ്ചറായിട്ടും ചിലപ്പോൾ കോമഡി ആയിട്ടും അത്ര അധികം തോന്നില്ല. പക്ഷേ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റോറി ആയിരിക്കും. സിനിമയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് അമ്മാവൻ്റെ ഒരു കാറ് റേസിങ്ങിന് ഏറ്റുവാങ്ങാൻ വരുന്ന മരുമകനും അവൻ്റെ കൂട്ടുകാരനുമാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരും ഇവിടെ എത്തി അവരിങ്ങനെ കൗശലമൊക്കെ ഓരോ കുസൃതികളൊക്കെ പറഞ്ഞിങ്ങനെ റോഡിലൂടെ നടക്കുമ്പോൾ അവരുടെ പേഴ്സ് അടിച്ചു മാറ്റുന്ന വികൃതിയും കൗശലക്കാരനുമായ കുട്ടിയാണ് നമ്മുടെ ശരിക്കുള്ള ഹീറോ. അതാണ് നമ്മുടെ ഹീറോ. അതേസമയം ഇതിന് പാരലായിട്ട് വേറൊരു കഥ നടക്കുന്നുണ്ട്. ഈ സ്വർണ്ണക്കട്ടിയെ അടിച്ചു മാറ്റാനായിട്ട് കുറേ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നത്. ഈ കുട്ടിയുടെ മെയിൻ തൊഴിൽ ഈ പേഴ്സ് അടിച്ചു മാറ്റമൊക്കെ വരുന്നതുകൊണ്ട് ആ പേഴ്സും അവന്മാരുടെ പേഴ്സും അടിച്ചു മാറ്റും. പക്ഷേ അവരുടെ പേഴ്സിൽ ഇരിക്കുന്ന വിവരമെന്ന് പറയുന്നത് ഈ സ്വർണത്തെക്കുറിച്ചുള്ള ഡേറ്റകളാണ്. അപ്പോൾ അത് ഈ കുട്ടിയുടെ കയ്യിലാണ് കിട്ടിയെന്ന് അവർക്ക് ബോധ്യം വരുമ്പോൾ കുട്ടിയെ പിടികൂടാനായിട്ട് അവർ വരികയും ഇവിടെ അവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കുട്ടി നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ അടുത്ത ഹീറോ കാറിനകത്തേക്ക്, കാറിൻ്റെ ഡിക്കിയിലേക്ക് കയറുകയും ഇതൊന്നും അറിയാതെ കാറിനെ എന്ത് ചെയ്യുന്ന വേറൊരു രാജ്യത്തേക്ക് റേസിങ്ങിന് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ നായകനും നായകൻ്റെ കൂട്ടുകാരനും ചേർന്ന് നമുക്ക് നമ്മുടെ കപ്പലിൽ കൊണ്ട് കയറ്റുന്നു. പിന്നീട് അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളാണ് Herbie goes banana എന്ന സിനിമയിൽ കാണുന്നത്.
ഇതൊരു കോമഡി സിനിമ ആയതുകൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയുന്നേക്കാളും കാണുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സ്ലാപ്റ്റിക് കോമഡിയാണ് ധാരാളം ഉള്ളത്. പിന്നെ അതുപോലെ കുട്ടിയും കാറും തമ്മിലുള്ള കെട്ടുറപ്പുള്ള ഒരു സ്നേഹത്തിൻ്റെ കഥ നമ്മൾക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ വിടുവായനായ ക്യാപ്റ്റൻ, യാത്രകളോട് മാത്രം സ്നേഹമുള്ള ഒരു ക്യാപ്റ്റൻ്റെ ഒരു കഥയും നമുക്ക് ഇതിനകത്ത് കാണാം. പിന്നെ ക്യാപ്റ്റനെ സ്നേഹിക്കുന്ന നമ്മുടെ കാർ റേസർ അമ്മാവിയുടെ പണത്തിൻ്റെ ഹുങ്കും മരുമകളുടെ ഉള്ള സ്നേഹവും കാണാം. രണ്ട് കൂട്ടുകാരുടെ സ്നേഹം, കാർ റേസ് സ്പോൺസറിനായി അമ്മായിയുടെ മകളെ വളച്ചെടുക്കാൻ കൂട്ടുനിൽക്കുന്ന കൂട്ടുകാരൻ്റെ സ്നേഹവുമൊക്കെ നമുക്ക് ഈ സിനിമയിൽ കാണാം. ഒരു കുഞ്ഞു സിനിമയാണ്, ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും എന്നതിൽ തർക്കമില്ല. കൂടുതൽ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാനാണെങ്കിൽ എൻ്റെ യൂട്യൂബിൽ ടെലഗ്രാമിൻ്റെ ലിങ്കുണ്ട്, അതുവഴി നിങ്ങൾക്ക് ഈ സിനിമ കാണാം. അതുപോലെ യൂട്യൂബിൽ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, സിനിമയല്ല ഈ വീഡിയോയെക്കുറിച്ചുള്ള വിവരങ്ങൾ. അതുപോലെ തന്നെ ഷോർട്ട് ആയിട്ടും ഇതിനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതലറിയുവാൻ നിങ്ങൾ ഈ സിനിമ കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. പുതിയൊരു ചിത്രവുമായി വരുന്നത് വരെ എൻ്റെ വേറെ മറ്റ് വീഡിയോകളുണ്ട്. അതുവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നെങ്കിൽ, വിഷമിച്ചിരിക്കുന്നെങ്കിൽ, എൻ്റെ വീഡിയോ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നെങ്കിൽ മറ്റ് വീഡിയോസുകളുണ്ട്. ഇതല്ലാതെ ഷോർട്ട് വീഡിയോസ്, മറ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ thanks for watching.